തൃപ്രയാർ സീതാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ സീതാരാമാനുസ്മരണവും സംഗീത സദസ്സും നടത്തി. തൃപ്രയാർ അമ്പലനടയിലുള്ള രാധാകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുനിശ്രീ പരമസാരബിന്ദു, അംബുജാക്ഷി സീതാശ്രമം എന്നിവർ ചേർന്ന് ജ്ഞാനദീപ പ്രോജ്വലനവും ഉദ്ഘാടനവും നടത്തി. രാവിലെ നടന്ന സീതാക്ഷേത്ര പൂജയ്ക്ക് പഴങ്ങാപ്പറമ്പ് മന സൗരവ് നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സീതാസ്മൃതിലയം ഗായക സംഘം പ്രാർത്ഥന നടത്തി. തുടർന്ന് നടന്ന പ്രഭാഷണ ചടങ്ങിൽ മുനിശ്രീ പരമസാരബിന്ദു അധ്യക്ഷനായി. വിനോദ് വളപ്പിൽ, E P Harish, advocate Sumesh Mohan, Nattika SN college principal doctor Jaya, യോഗാചാര്യൻ ജോഷി ബ്ലാങ്ങാട്ട്, advocate Simod Shivan, advocate Balakrishnan Thrippunath, advocate Subhash, Acharya Sethumadhavan, O K Praison, Raveendran Aneshwaram എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. തുടർന്ന് ഗാനസദസ്സ് നടന്നു. രവീന്ദ്രൻ ആനേശ്വരം, വിനോദ് വളപ്പിൽ, ഹിമ വിനയൻ, വിനയൻ, രാജൻ താന്ന്യം, വിശ്വനാഥൻ വാടാനപ്പള്ളി, ദിലീപ് കഴിമ്പ്രം, അശ്വതി ദിലീപ്, ശ്രീരാജ്, ദിവ്യ ശ്രീരാജ്, ദേവിക കണ്ണൻ, ത്രിദീപ്, വിദ്യൻ തൃപ്രയാർ എന്നിവർ ഗാനസദസ്സിൽ പങ്കെടുത്തു.
ഈ ലോകത്തിന് സമർപ്പിക്കുവാനായി തയ്യാറായി നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ചിന്താലോകത്ത് ജ്ഞാനതലത്തിലേക്ക് എത്തി നിൽക്കുന്ന, നാം ഇതുവരെ കാണാത്ത ഒരുപാട് വ്യക്തിത്വങ്ങൾ മുന്നോട്ട് വന്ന് ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യുമെന്നുള്ള പ്രത്യാശയോടുകൂടി ഞാനിത് തുടങ്ങുന്നതായി അറിയിച്ചു.